പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നോമ്പുകാലം, സ്കൂൾ അവധിയാണ്, മദ്രസയും പൂട്ടിക്കിടക്കുകയാണ്. സ്കൂളുകളും മദ്രസയും ഇല്ലാതായാൽ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഷാക്കിറും ഉമ്മയും പാതിരാത്രി കഴിഞ്ഞ് ഉണരും. ഉമ്മ ചോറും കറികളും വിളമ്പിക്കൊടുക്കും. ഭക്ഷണത്തിന് ശേഷം ഒരു ഗ്ലാസ് കട്ടൻ ചായ. അത്താഴം കഴിഞ്ഞ് ഒന്നുകൂടി കിടക്കും. ഉറക്കം വന്നു തുടങ്ങുമ്പോൾ സുബഹി ബാങ്ക്. ഷാക്കിർ നെട്ടിയുണരും, എഴുന്നേറ്റിരിക്കും. ഉമ്മ ബാങ്ക് കൊടുത്തു, നിസ്കരിച്ചോളി. ഉമ്മ എണീറ്റിരിക്കും. പിന്നെ മെല്ലെ എഴുന്നേൽക്കും, ഒളിയെടുക്കും, രണ്ടരക്കാലത്ത് നിസ്കരിക്കും. സലാം വീട്ടി ഒറ്റക്കിടപ്പ്. നിസ്കാരക്കൊപ്പായത്തോടെ ഉറക്കം. സൂര്യന് ഉദിച്ചു ഉയർന്നിട്ടാണ് പിന്നെ ഉണരുക. ഉമ്മ സുബഹി നിസ്കരിച്ചല്ലോ, അത് മതി, ഈ നോമ്പിനാണ് തുടക്കം. ഷാക്കിർ നിസ്കരിച്ച ശേഷം കുറേ സമയം ഇരുന്ന് ഖുർആൻ ഓതും, പിന്നെ കിടക്കും. ഉറക്കമല്ലാതെ എന്ത് ജോലി? ബാപ്പയ്ക്ക് ഒരു മാറ്റവുമില്ല. ഉണരുമ്പോൾ 8 മണി കഴിയും. ഉണർന്നാൽ ബീഡിയുടെ പുക ഉയരും, അതിൻ്റെ ഗന്ധം വീട്ടിൽ പരക്കും. 9 മണിയോടെ സ്ഥലം വിടും. രാത്രിയാണ് തിരിച്ചുവരവ്. ഷാക്കിർ ഉച്ചയോടെ പള്ളിയിലെത്തും. ളുഹർ നിസ്കാരത്തിന് പള്ളിയിൽ നിറയെ ആളുകൾ. സ്കൂളുകളിലെയും മദ്രസയിലെയും കൂട്ടുകാരൊക്കെ അവിടെ കാണും. നിസ്കാരത്തിനു ശേഷം പള്ളിയിൽ എല്ലാ ദിവസവും വഅളുണ്ടാകും. അത് കേൾക്കാൻ നല്ല രസം, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം. ഷാക്കിർ വളരെ ശ്രദ്ധയോടെ വഅള് കേൾക്കും. നോമ്പിനെക്കുറിച്ച് പ്രായം ചെന്ന ഒരു മുസ്ലിയാർ പ്രസംഗിച്ചു. നോമ്പെന്ന് പറഞ്ഞാൽ വെറുതെ പട്ടിണി കിടക്കലല്ല. ഭക്ഷണവും പാനീയങ്ങളും ഉപേക്ഷിച്ചത് കൊണ്ട് കാര്യമായില്ല. അള്ളാഹു ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒഴിവാക്കണം. മറ്റുള്ളവരെ പരിഹസിക്കരുത്, ഏഷണി പറയരുത്, കോപിക്കരുത്, അസൂയ വയ്ക്കരുത്. നോമ്പുകാലത്തെ സൽക്കർമ്മങ്ങൾക്ക് 70 ഗുണം ചെയ്ത കൂലി കിട്ടും. അത് കൂടി വരും, അത് കൂടി വരും. ചിലപ്പോൾ 700 ഇരട്ടിയാകും, അതിൽ കൂടുതലും പ്രതിഫലം കിട്ടും. ഷാക്കിർ അത് കേട്ട് കോരിത്തരിച്ചു. ഒരു ജുസ് ഓതിയാൽ 700 ജുസ് ഓതിയ പ്രതിഫലം. എങ്കിൽ കൂടുതൽ ഓതണം, നല്ല പ്രതിഫലം കിട്ടും. സുവർണാവസരം തന്നെ. ഒരു ദിവസം മുസ്ലിയാർ ഖുർആൻ പാരായണത്തെക്കുറിച്ച് പ്രസംഗിച്ചു. ഖുർആൻ പാരായണം വമ്പിച്ച പ്രതിഫലമുള്ള അമലാണ്. ഓതുന്ന ഓരോ അക്ഷരത്തിനും പ്രതിഫലമുണ്ട്. അലിഫ് ലാം മീം എന്ന് തുടങ്ങുന്ന സൂറത്തുണ്ടല്ലോ. അലിഫ് എന്ന അക്ഷരത്തിനും ലാം എന്ന അക്ഷരത്തിനും മീം എന്ന അക്ഷരത്തിനും അള്ളാഹു പ്രത്യേകം പ്രതിഫലം, പ്രത്യേകം കൂലി നൽകും. സുബഹി നിസ്കാരത്തിന് ശേഷം ഖുർആൻ ഓതണം, അതിന് പ്രത്യേക പ്രതിഫലമുണ്ട്. ഇശാ മഗ്‌രിബിനിടയിലുള്ള സമയം ഖുർആൻ പാരായണത്തിനുള്ള നല്ല സമയമാണ്. ഇശാ മഗ്‌രിബിനിടയിൽ യാസീൻ ഓതണം.
ഇദാ വഖഅത്തിൽ വാഖിഅ എന്ന സൂറത്തും ഓതണം. തബാറക സൂറത്ത് ഓതണം. ഖുർആൻ പാരായണത്തിനു ശേഷം ദുആ ഇരുന്നാൽ അള്ളാഹു അത് സ്വീകരിക്കും. ഷാക്കിറിന്റെ കൽബ് കോരിത്തരിച്ചു. അവൻ ആ വഅ്ള് ഉപകാരപ്രദമായി. അവൻ സുബഹിക്ക് ശേഷം ഒരുപാട് നേരം ഖുർആൻ ഓതും. ഇശാ മഗ്‌രിബിനിടയിലും ഓതും. ഖുർആൻ ഓതിയ ശേഷവും ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന് അവൻ സ്വീകരിക്കുമെന്ന അറിവ് അവനെ സന്തോഷിപ്പിച്ചു. ഒരു ജുസ് ഓതിയ ശേഷം അവൻ മുസ്ഹഫ് താഴെ വെച്ചു. എന്നിട്ട് കൈകളുയർത്തി പ്രാർത്ഥിച്ചു, പടച്ച തമ്പുരാനെ, എന്റെ ഉമ്മ ബാപ്പമാർക്ക് നല്ല വഴി കാണിച്ചു കൊടുക്കണേ, ബാപ്പക്ക് നിസ്കരിക്കാൻ തോന്നിക്കണേ അള്ളാഹുവേ. എന്റെ ബാപ്പ നോമ്പെടുക്കില്ല, അതിന്റെ പേരിൽ എന്റെ ബാപ്പാനെ ശിക്ഷിക്കരുതേ, ബാപ്പാക്ക് നല്ല ബുദ്ധി കൊടുക്കണേ റബ്ബേ. എന്റെ ഉമ്മ ഇപ്പോൾ നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, ഇവ നീ നിലനിർത്തി തരണേ റബ്ബേ. ഉമ്മ ബാപ്പമാർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ, പുറത്തു കൊടുക്കണേ. ദുആ ഇരുന്നു കൊണ്ടിരുന്നപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിപ്പോയി. ളുഹറിന് പള്ളിയിലെത്തിയാൽ അസർ കഴിഞ്ഞാണ് വീട്ടിൽ മടങ്ങുക. സൂര്യൻ അസ്തമിക്കാറാകുമ്പോൾ മനസ്സിൽ സന്തോഷം നിറയും. അപ്പോൾ വാതിൽ കേട്ട ഒരു കാര്യം ഓർമ്മ വരും. നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഒന്ന്, നോമ്പ് തുറക്കാറാവുമ്പോഴുള്ള സന്തോഷം. രണ്ട്, പരലോകത്ത് വെച്ച് അള്ളാഹുവിനെ കാണുമ്പോഴുള്ള സന്തോഷം. കാത്തു കാത്തിരിക്കുമ്പോൾ മഗ്‌രിബ് വാങ്ക്. മൂന്നിറക്ക് വെള്ളം കുടിച്ച് നോമ്പ് തുറക്കും. അപ്പോഴേക്കും ഉമ്മ പത്രിയും കറിയും ചായയും വിളമ്പി വെക്കും. തറാവീഹ് നിസ്കാരത്തിന് എന്നും പള്ളിയിൽ പോവും. 20 റക്അത്ത് നിസ്കരിച്ച് തീരുമ്പോൾ ക്ഷീണിച്ചു പോവും. ചില ദിവസങ്ങളിൽ തറാവീഹിന് ശേഷവും പള്ളിയിൽ വഅളുണ്ടാകും. കേട്ടിരിക്കുമ്പോൾ കണ്ണുകൾ അടഞ്ഞു പോവും. 27-ാം രാവിന് പള്ളി നിറയെ ആളുകൾ. അന്ന് തറാവീഹിന് ശേഷം യാസീനോദി നീണ്ട ദുആ. കുട്ടകൾ നിറയെ പലഹാരങ്ങളും പലരും കൊണ്ടുവന്നിരുന്നു. ഷാക്കിറിന് കൈ നിറയെ പലഹാരം കിട്ടി. പെട്ടെന്നവൻ ഉമ്മയെക്കുറിച്ചോർത്തു, സലീമോനെ ഓർത്തു. അവന് അല്പവും തിന്നാൻ തോന്നിയില്ല. അവൻ അതുമായി വീട്ടിലേക്ക് വേഗം നടന്നു. മുറ്റത്തെത്തിയപ്പോൾ പുരക്കകത്ത് സംഭാഷണം. 27-ാം രാവിൽ പള്ളിയിൽ പോവാത്ത മനുഷ്യരുണ്ടോ നിങ്ങളല്ലാതെ? ഉമ്മ ചോദിക്കുന്നു. നീ മുണ്ടാതിരുന്നോ? ബാപ്പയുടെ രോഷം. പെരുന്നാളാണ് വരുന്നത്. ഷാക്കിർ മോന് നല്ല തുണിയോ കുപ്പായമോ ഇല്ല, പുതിയത് വാങ്ങിക്കൊടുക്കണം. ഉമ്മയുടെ നേർത്ത ശബ്ദം. ബാപ്പ മറുപടിയൊന്നും പറഞ്ഞില്ല. സംഭാഷണം നിന്നു. ഷാക്കിർ അകത്തേക്കു കയറി. പലഹാരങ്ങൾ ഉമ്മയുടെ കയ്യിൽ കൊടുത്തു. ബാപ്പയുടെ മുഖത്തേക്ക് നോക്കി. ശാന്തമായ മുഖം. അന്ന് ഉറങ്ങാൻ കിടന്നപ്പോൾ മനസ്സിനൊരാശ്വാസം. ബാപ്പയ്ക്ക് വേണ്ടി എന്നും ദുആ ചെയ്യുന്നു. അള്ളാഹു അത് സ്വീകരിച്ചു കാണുമോ?